എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഖത്തറിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഹമാസ് ലീഡേഴ്സിനെ ഖത്തർ പുറത്താക്കിയില്ലെങ്കിൽ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് വലിയൊരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu. അപ്പോൾ ഇതിനൊരു കാരണമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ ഖത്തറിൽ കയറി അടിക്കുന്നത്. അതായത് കറക്റ്റ് പ്രിസിഷൻ അറ്റാക്കാണ് അവിടെ നടത്തിയത്. ഓൾറെഡി ഇൻഫർമേഷൻ കൊടുത്തിരുന്നു, വേറെ എക്സ്ട്രാ കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഉപയോഗിച്ച അതേ തന്ത്രം തന്നെയാണ് ഇസ്രയേൽ ഖത്തറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ ഈ ഹമാസിൻ്റെ ലീഡേഴ്സൊക്കെ തമ്പടിച്ച് ഇരിക്കുന്ന വിവരം ഇസ്രയേലിന് ലഭിക്കുകയും അവിടെ കറക്റ്റ് റോക്കറ്റിൽ പ്രിസിഷൻ റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ച് കറക്റ്റ് അവരുടെ അപ്പാർട്ട്മെൻറ്റ് തകർക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇസ്രയേലിൽ നിന്ന് പുറത്തു വന്ന വാർത്ത പ്രകാരം ഏകദേശം 10-11ഓളം ഹമാസിൻ്റെ ടോപ്പ് ലീഡേഴ്സ് കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഖത്തർ ഒഫീഷ്യലായിട്ട് പറയുന്നത്, അതായത് നിങ്ങൾ പറഞ്ഞ അത്രയും ആൾക്കാരത്, അത് ഖാലിദ് മിഷലും അങ്ങനെയുള്ള നേതാക്കന്മാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രയേൽ പറഞ്ഞത്. പക്ഷേ ഇവരാരും കൊല്ലപ്പെട്ടില്ല, നിങ്ങൾ ഉദ്ദേശിച്ച ആരും ഹമാസ് ലീഡേഴ്സൊന്നും കൊല്ലപ്പെട്ടില്ല എന്ന് ഖത്തറിൻ്റെ ഭാഗത്തുനിന്ന് സ്ഥിരീകരണം വന്നിരുന്നു. ഇത് ശരിക്കും ഇസ്രയേൽ നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വാണിംഗ് കൊടുത്തിരിക്കുന്നത്. അടുത്ത 24 മണിക്കൂർ നിങ്ങൾ രാജ്യത്തിന് ഹമാസ് ലീഡേഴ്സിനെ പുറത്താക്കിയില്ലെങ്കിൽ ഖത്തറിന് കനത്ത ആക്രമണം അഴിച്ചുവിടുക എന്ന് തന്നെയാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഖത്തർ പോലുള്ള രാജ്യത്ത്, ഖത്തർ എന്ന് പറയുന്ന രാജ്യം നമ്മുടെ പൂന സിറ്റിയുടെ അത്ര വലിപ്പം മാത്രമേ ഉള്ളൂ. ശരിക്കും അവരുടെ ഖത്തർ പോലും ഒരു സുരക്ഷാ ഒരു ഫീൽ ചെയ്യുന്നത് അവിടെ അമേരിക്കയുടെ ഒരു എയർബേസും ഇങ്ങനെയുള്ള കാര്യങ്ങളിലെ സൈനിക ഒരു കേന്ദ്രം ഉള്ളത് കൊണ്ടാണ്, അതിൻ്റെ ബലത്തിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഖത്തറിൽ കയറി ഇസ്രായേൽ അടിച്ചില്ലേ? അപ്പോൾ ഇവർ ഖത്തറിൻ്റെ എമീറൊക്കെ പറഞ്ഞിരുന്നു ഞങ്ങൾ കനത്ത തിരിച്ചടി കൊടുക്കും ഇസ്രായേലിൽ നിന്നൊക്കെ. അപ്പോൾ അവർക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെറിയ ഈ പൂനെ, ഞാൻ പറഞ്ഞ മാതിരി പൂനെ സിറ്റിയുടെ അത്രയും വലിപ്പമുള്ള ഖത്തറിൽ മുഴുനീള ബിൽഡിങ്ങുകളും അത്രയുള്ള കാലം വലിയ എന്താ പറയുക അമ്പര ചുംബികളായ ബിൽഡിങ്ങുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഒരു ബോംബ് എന്ന് വീണാൽ എന്തായിരിക്കും അവസ്ഥ? വലിയ രീതിയിലെ നാശനഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ഖത്തർ ആകെ നാണം കെട്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഇത്രയും സമ്പത്തും ഇതൊക്കെയുള്ള ഒരു രാജ്യത്തിന് രാജ്യത്ത് കയറി മറ്റൊരു രാജ്യം കയറി അടിച്ചപ്പോൾ അവർക്ക് തിരിച്ചടിക്കാനുള്ള ഒരു ത്രാണിയില്ല, തിരിച്ചടിക്കാൻ പറ്റില്ല. പക്ഷേ അവർ ഇത്ര കാലം അവരൊരു സെക്യൂരിറ്റി ബോധം, ഒരു ഫീൽ അവർക്കുള്ളത് അവിടെ അമേരിക്കയുടെ ക്യാമ്പൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി ഇത്തരം വീക്ക്നെസ് ശരിക്കും ഇസ്രയേലിനറിയാം. അതുകൊണ്ട് തന്നെയാണ് എന്നേക്കുമായിട്ട് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് അവിടെ ഇസ്രയേൽ വെച്ചിട്ട് ഈ ഹമാസിൻ്റെ ആൾക്കാരൊക്കെ പാരാഗ്ലൈഡ് ഇതൊക്കെ വന്ന് ഇറങ്ങി ഏകദേശം അവിടെ ഒരു മ്യൂസിക് കോൺസേർട്ടിൽ കയറിയിട്ട് ഏകദേശം 1500ഓളം പേരെ കൊന്നൊടുക്കുകയും 100-250 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ ബന്ദികൾ ഏകദേശം ഒരു 19ഓളം പേരെ ഓൾറെഡി വിട്ടുകിട്ടി. അപ്പോൾ ഇതിന് ബാക്കിയുള്ള ആൾക്കാരും വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അന്തിമ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നത്. അപ്പോൾ ഇസ്രയേൽ വർഷങ്ങളായിട്ട് 2 വർഷത്തോളമായിട്ട് ഏകദേശം ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്രയേൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബഡ്ജറ്റ് അലോക്കേഷൻ, അവരുടെ 90% ബഡ്ജറ്റ് അലോക്കേഷൻ ഇപ്പോൾ യുദ്ധത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു വലിയ രാജ്യം, സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം ഇത്തരത്തിൽ ദീർഘകാലം യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്നേക്കുമായിട്ട് ഈ ഹമാസിനെ തീർക്കാൻ വേണ്ടി തന്നെയാണ് ഇസ്രയേലിൻ്റെ പരിപാടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം അവിടെ ഗസയിലൊക്കെ ബാക്കിയുള്ള ഹമാസിൻ്റെ ഈ സെക്ടറിലൊക്കെ വലിയ രീതിയിലുള്ള കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇത് എന്നേക്കുമായിട്ട് അവസാനിക്കണം. ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നില്ല. ഗസയിലെ അവിടുത്തെ ഹമാസും ഇസ്രായേലിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ ഇൻസ്ട്രക്ഷൻസും ചെല്ലും ചെലവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ തുർക്കിയിലും ഈ ഖത്തറിലും ഒക്കെ ഇരുന്നില്ല ഹമാസിൻ്റെ ലീഡേഴ്സാണ്. ഏകദേശം 10-45ഓളം ഹമാസിൻ്റെ ടോപ്പ് ലീഡേഴ്സ് ഉണ്ട് ഈ ഖത്തറിലും മറ്റേ തുർക്കിയിലൊക്കെ ആയിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പോൾ ഇവരാണ് ഇവർക്ക് വേണ്ട മോട്ടിവേഷൻ കൊടുക്കുന്നത്, ചെല്ലും ചെലവും കൊടുക്കുന്നത്, ഇൻസ്ട്രക്ഷൻ എങ്ങനെ എന്തൊക്കെ യുദ്ധതന്ത്രങ്ങളൊക്കെ മെനയണമെന്നൊക്കെ ശരിക്കും ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് ഇവരാണ് ഇവിടെ ഇരുന്ന്. അത് ശരിക്കും ഈ മൊസാദിനും ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇത് എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇസ്രായേൽ അന്ത്യശാസനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഖത്തർ ഇത്രകാലം ഈ ഫുള്ള് ഫണ്ട് ഈ ഹമാസിന് വേണ്ടി ഫണ്ട് ചെയ്യുന്ന 80% വരുന്നത് ഈ ഖത്തറിൽ നിന്നാണ്. അപ്പോൾ ശരിക്കും ഇനി ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഇസ്രായേലിന് ആവശ്യം എന്നേക്കുമായിട്ട് യുദ്ധം അവസാനിപ്പിക്കണം, അവർക്ക് സമാധാനമായിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കണം. ഇനിയും ഇങ്ങനെ യുദ്ധം നടത്താൻ അവർ എന്താ പറയുക, ഓരോ ദിവസം യുദ്ധം നടത്താൻ കോടിക്കണക്കിന് രൂപയാണ് അവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേൽ ഏതൊരു രാജ്യമായാലും തുടർച്ചയായി 2 വർഷമൊക്കെ യുദ്ധം ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ നടക്കുന്ന കേസല്ല. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴറിയാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. അപ്പോൾ ഖത്തർ അന്ത്യശാസനം കൊടുത്തില്ല, ഈ 24 മണിക്കൂർ ഇതിനകത്ത് പുറത്താക്കിയില്ലെങ്കിൽ വലിയ രീതിയിൽ അറ്റാക്ക് ഖത്തറിൽ ദോഹയിൽ അഴിച്ചുവിടുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇസ്രായേൽ അവിടുന്ന് കുറച്ച് ബോംബുകൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഖത്തർ തീർന്നു. അവിടെ അത്ര അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ, അത്തരം കാര്യങ്ങളൊക്കെ, ബിസിനസ് സ്ഥാപനങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ അവിടെയുള്ളത്. അവിടെ കൊണ്ടുപോയിട്ടൊരു ബോംബ് പൊട്ടിച്ച് എന്താ അവസ്ഥ ആലോചിക്കുക, തകർന്ന് തരിപ്പണാവില്ലേ. അപ്പോൾ ഇപ്പോൾ പുറത്ത് വരുന്ന റിപ്പോർട്ട് പ്രകാരം ഖത്തർ 24 മണിക്കൂറിന് ഇവരെ പുറത്താക്കിയില്ലെങ്കിൽ വലിയ രീതിയിലെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആലോചിക്കുക, ഈ ദോഹ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഖത്തറിൽ ഒരുപാട് മലയാളികൾ അവിടെയൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു യുദ്ധ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിർദ്ദേശം, ഇൻസ്ട്രക്ഷൻ കൊടുക്കും. അതായത് നമ്മൾ ഇന്ന സ്ഥലത്ത് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ആ അറ്റാക്ക് ചെയ്യുന്ന ഇത്ര സമയം 48 മണിക്കൂർ തരും, അല്ലെങ്കിൽ 24 മണിക്കൂർ തരും. അപ്പോൾ സ്ത്രീകളും കുട്ടികളും എല്ലാവരും അവിടെ ഒഴിഞ്ഞു പോകണം. നമ്മുടെ ഗസയിലും ഇതൊക്കെയാണ്, അത് തന്നെയാണ് പരിപാടി. ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ് അവിടെ എല്ലാം തകർക്കുക. അപ്പോൾ അതേ ഒരു സ്ട്രാറ്റജി ഇസ്രായേൽ ഇവിടെയും കൊണ്ടുവന്നെന്ന് ആലോചിക്കുക. ഈ മലയാളികളൊക്കെ അവിടുന്ന് പലായനം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ എന്താ പറയുക, ചില ആക്രമണത്തിൽ കൊല്ലപ്പെട്ടേക്കാം, ഒന്നും പറയാൻ പറ്റില്ല. ഇടതൂർന്ന്, അതായത് ഒരു ചെറിയ ഏരിയയിൽ ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാരാണ് അവിടെ തിങ്ങിപ്പാർക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഉണ്ട് ആ സ്ഥലത്ത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കുക, വലിയ രീതിയിലത് മുമ്പൊക്കെ ഏതെങ്കിലും രാജ്യം, രണ്ട് രാജ്യങ്ങൾ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഇരുന്ന് എന്താ പറയുക, പത്രത്തിലും ടി വിയിലൊക്കെ കണ്ട് രസിക്കുകയായിരുന്നു. AC മുറി ശീതീകരിച്ച റൂമിലിരുന്ന് ആ വാർത്തകളൊക്കെ വായിച്ച് പുളകം കൊള്ളുമായിരുന്നു. പക്ഷേ ഇന്ന് ആലോചിച്ച് നോക്കി, ഇന്നിപ്പോൾ ഇസ്രായേൽ ഖത്തറിൽ കയറി അടിക്കുകയാണെങ്കിൽ, ദോഹയിൽ കയറി അറ്റാക്ക് നടത്തുകയാണെങ്കിൽ അത് ശരിക്കും ഇമ്പാക്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ തന്നെയാണ്, നമ്മുടെ അയൽപക്കത്തും ഇവിടെയൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ അത് ഇമ്പാക്ട് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് മലയാളികൾ ഈ ഇവിടെയൊക്കെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആൾനാശം ഇസ്രായേൽ കയറി ദോഹയിൽ കയറി അടിച്ചാൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെ ഈ ഖത്തർ ഗവൺമെൻറ്റിന് അറിയാം. ഖത്തർ ഗവൺമെൻറ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അവരൊരു സുരക്ഷ എല്ലാം അവരൊരു സുരക്ഷ ട്രസ്റ്റ് ചെയ്യുന്ന അമേരിക്കയെ കണ്ടിട്ടാണ്. ഈ വിഷയത്തിൽ അമേരിക്കക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഖത്തർക്ക് ഇസ്രായേൽ കയറി അടിച്ചു കഴിഞ്ഞാൽ അമേരിക്കക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ കയറി അടിച്ചാൽ അമേരിക്ക എന്തൊക്കെയോ ചെയ്ത് നോക്കിയിരുന്നു. അതായത് ഇസ്രായേലിലെ ചില നീക്കങ്ങളൊക്കെ ഇവർക്ക് ചോർത്തി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ എന്നിട്ടും അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഉണ്ടാകാൻ പോകുന്നത് ഖത്തർ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും മിഡിൽ ഈസ്റ്റിലൊക്കെ വലിയ രീതിയിലെ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകും. ഇവരൊക്കെ പറയുന്നത് വെച്ചാൽ അറബ് രാജ്യങ്ങളെ കൂട്ടായ്മ ഒരുമിച്ച് ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കുന്നതൊക്കെ ഇവിടുത്തെ സുഡാപ്പി മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്. എടാ, ഇവിടെ അറബ് രാജ്യങ്ങൾക്കൊന്നും അങ്ങനെ വലിയ രീതിയിലുള്ള സൈനിക ശേഷി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അത് വളരെ വീക്കാണ്. അവർ വീക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈനിക ശേഷി ഉണ്ടാവാം, ഉണ്ടാകാതിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇവരൊക്കെ വലിയ രീതിയിലുള്ള അമ്പരചുംബികളായ ബിൽഡിങ്ങും അത്രയും വലിയ വലിയ ടൂറിസ്റ്റ് ഒരുപാട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർ ഫ്രം സ്ക്രാച്ചിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത സംഭവങ്ങളാണ് ഇതൊക്കെ. അതായത് ഒന്നുമില്ലായ്മ നിന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അത് ഭയങ്കര പെട്ടെന്ന് വൾണറബിളായ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഒരു ബോംബിട്ടാൽ പോലും തകരുന്ന സ്ഥലങ്ങളാണ് ഈ അറബ് കൺട്രീസൊക്കെ. ഈ അറബ് കൺട്രീസൊക്കെ ഒന്നായി ചേർന്നിട്ട് ഈ ഇസ്രായേൽ എന്ത് ചെയ്യാനാണ്? ഇസ്രായേൽ ഫുൾ ആ ഒരു ബീസ്റ്റ് മോഡിൽ കിടക്കുകയാണ്. ആരും കയറി അറ്റാക്ക് ചെയ്യുന്നില്ല രീതിയിൽ ഇങ്ങനെ പോവുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തീവ്രവാദികൾ എവിടെ ഒളിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങളവരെ പിടിക്കും. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒന്നുകിൽ അവരെ പിടികൂടി ജയിലിലടക്കാം, ഒന്നില്ലെങ്കിൽ നിയമത്തിന് മുമ്പ് കൊണ്ടുവരിക, ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ കൈകാര്യം ചെയ്യുന്ന nethanyahu ഒഫീഷ്യലായിട്ട് പറഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ ആ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ എന്തിനായാലും അറബ് രാജ്യങ്ങളൊക്കെ ഒന്നിച്ച് ഇസ്രായേലിനൊക്കെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ കുറേ കാലമായിട്ട് കണ്ടില്ലേ, സേവ് പലസ്തീൻ സേവ് ഗസ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നില്ലേ. അപ്പോൾ അതുമാതിരി ഇവിടുത്തെ സുഡാപ്പികൾക്ക് വീണ്ടും എന്താ പറയുക, സേവ് ദോഹ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ക്യാമ്പയിൻ നടത്തേണ്ട ഒരു അവസ്ഥയായിരിക്കും. ഇതേ സുഡാപ്പികൾ തന്നെ Kerala ത്തിലെ മിക്ക സുഡാപ്പികളും ഖത്തറിലെ ദോഹയിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തിനായാലും ഇത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് നമ്മുടെ രാജ്യത്തിനുണ്ടാകും. ഈ മിഡിൽ ഈസ്റ്റിലുണ്ടാകുന്ന ഇത്തരം സംഭവ വികാസങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മുടെ രാജ്യത്തെയും ബാധിക്കും. അപ്പോൾ നമ്മൾ കൺമുമ്പിൽ കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾ, നമ്മുടെ അടുത്തുള്ള നാട്ടുകാർ, അയൽവക്കക്കാർ, നമുക്ക് അറിയുന്ന ആൾക്കാർ, നിരന്തരം കാണുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ഈ ഇസ്രായേൽ ഈ യുദ്ധത്തിന് ഇസ്രായേൽ കയറി അടിച്ചു കഴിഞ്ഞാൽ അവരും ഇതിൻ്റെ ഒരു ഇരകളാവാനുള്ള സാധ്യതയുണ്ട്. കൊല്ലപ്പെടുന്നല്ല, അതായത് അവരും അതിൻ്റെ ദൂഷ്യവശങ്ങളൊക്കെ അനുഭവിച്ച് ജോലിയും വീടും കുടുക്കയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലോട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയായിരിക്കും. അല്ലെങ്കിൽ അവിടെ നിന്ന് മാറിയിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയായിരിക്കും. അതൊക്കെയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തിനായാലും ഈ ഖത്തർ അതൊക്കെ മുൻകരുതി, അതായത് അവർക്ക് ഇനി ഖത്തർ എന്നൊരു രാജ്യം വേണമെന്നുണ്ടെങ്കിൽ, അത് ഇത്ര ഒരു പ്രൗഢിയോട് കൂടി തന്നെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ തീവ്രവാദ ഫണ്ടിങ് അവസാനിപ്പിക്കണം. അതുമാത്രമല്ല, ഈ ഹമാസിൻ്റെ പല ലീഡേഴ്സും കോടീശ്വരന്മാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വലിയ കോടീശ്വരന്മാരാണ്. വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഖത്തറിൽ പോലും അവർക്കുണ്ട്. അതായത് പല ബിസിനസ്സുകളും ഈ ഖത്തറിൽ നടത്തുന്നുണ്ട്. അതായത് ഈ വേൾഡ് കപ്പ് നടത്തിയപ്പോൾ പോലും പലതരം കോടികൾ കൊയ്ത ഹമാസ് ലീഡേഴ്സ്, അതായത് ഖത്തറിൽ 2022 വേൾഡ് കപ്പ് ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് പോലും കോടികൾ ഉണ്ടാക്കിയ ഹമാസ് ലീഡേഴ്സ് ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, നമ്മുടെ പലസ്തീനെ എതിർത്തിട്ട്, പലസ്തീൻ എന്ന രാജ്യത്തെ എതിർത്തിട്ട് അർജന്റീന UN-ലൊക്കെ വോട്ട് ചെയ്തിരുന്നു. അപ്പോൾ അർജന്റീന ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതായത് പലസ്തീനെതിരെ ഇതാക്കി പറയുന്നത്. അപ്പോൾ ഇതേ ആൾക്കാർ തന്നെ പറയും, ഈ വേൾഡ് കപ്പ് നടത്തിയിട്ട്, ആ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തിയിട്ട് കോടികൾ കൊയ്ത ആൾക്കാരിൽ കുറേ ഹമാസ് ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഇസ്രായേൽ കയറി ഇവന്മാരെ അടിച്ചത്, തെണ്ടികൾ. അപ്പോൾ എന്തിനായാലും ഖത്തർ ഇസ്രായേൽ പറയുന്ന ഇസ്രായേലിൻ്റെ ഭീഷണിക്ക് വഴങ്ങിയില്ലെങ്കിൽ, ഭീഷണിയല്ല, അത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഹമാസ് ലീഡേഴ്സിനെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഖത്തർ എന്നൊരു രാജ്യം ചിലപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ പലസ്തീൻ ഗസയൊക്കെ കാണുന്നില്ലേ, അതുമാതിരി ഒരു ശവപ്പറമ്പാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആൾക്കാരും ബാധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.